150 വിളിച്ചാ 1100, 1100, 100 കൂട്ടിയുണ്ടാ?
150.
പൈസ അടിക്ക്.
കൊടുക്ക്.
ചില്ലറ മാറുമോ?
വാ.
ചില്ലറ ഇല്ല. ആ, 500 ചില്ലറ ആളുമല്ലാതെ.
1000 രൂപ, 1000, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 800 രൂപ, 800, 50, 50, 900, 950, 1000, 1050, 1050, 50, 1050, 100, 1100, 100, 1100, 100, 1100, 50, 150, 1150, 200, 200, 1200, 200, 1200, 200, 1200, 200, 200, 1200, 200 കൂട്ടിയുണ്ടാ? 1200. 1000 രൂപ, 1000, 50, 100, 100, 150, 200, 200, 1200, 250, 50, 250, 50, 1250, 50 കൂട്ടിയുണ്ടാ? 300, 300, 1300, 300 കൂട്ടി 300. അപ്പം മതി മീനോടിയാ. 1000 രൂപ, 1000 50, 100, 150, 200, 250, 250, 1250, 350, 350, 50, 400, 400, 400, 450, 50, 50, 50, 50, 50, 50, 50 ഉണ്ടാ? 500, 50, 550, 50, 50, 550. 1000 രൂപ, 1000 രൂപ, 800 രൂപ, 850, 900, 900, 950, 950, 1000, 1000 രൂപ, 1000, 50, 1050, 50, 1050. അവിടെ ഒരു മിനിറ്റ്.
അന്യായതല്ലേ? 500 രൂപ, 550, 550, 600, 600, 600, 50, 650, 50, 650, 50, 650.
650 ഞാൻ പറഞ്ഞു.
1500, 500, 1500 രൂപ, 500, 500 രൂപ. കല എടുക്കുന്നില്ലേ? കല എടുക്കുന്നില്ലേ? 1500 രൂപ, 1500, 500, 500, 1500, 500, 500, 1500, 500 രൂപ.
1000 രൂപ.
അതാണ്.
1000 രൂപ ഇനി.